നമസ്കാരം. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ മുതൽ ജനങ്ങളുടെ പേടി സ്വപ്നവും അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ജനങ്ങളുടെ മനസ്സിലുണ്ടായ ആശങ്ക ചെറുതല്ല. വയനാട് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിൽ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ചർച്ചാ വിഷയം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. സേവ് മുല്ലപ്പെരിയാർ എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ ഹാഷ്ടാഗും ഉയരുന്നുണ്ട്. നിലവിൽ പ്രകൃതി തന്നെ നമുക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. അതായത് ഇന്നലെ കർണാടകയിൽ തുംഗഭദ്ര ഡാമിന്റെ ഷട്ടർ തകർന്നു. കർണാടക കോപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഷട്ടറാണ് നിലവിൽ തകർന്നത്. പൊട്ടിയ 19-ാം ഗേറ്റിലൂടെ 35,000 ക്യൂബിക്സ് വെള്ളമാണ് പുറത്തേക്ക് ഒഴുകിയത്. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി 33 ഗേറ്റുകളും തുറക്കേണ്ടതായി വന്നു. 1 ലക്ഷം ക്യൂബിക്സ് വെള്ളമാണ് ഇതുവരെ ഡാമിൽ നിന്ന് ഒഴുകിയത്. കോപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കർണാടകയിലെ ഡാമിന്റെ ഷട്ടറുകളെ ബാധിച്ച തകർച്ച കേരളത്തിന് ഒരു മുന്നറിയിപ്പാണ്. ഒരു ജാഗ്രത മുല്ലപ്പെരിയാറിന് നമ്മൾ നൽകിയേ മതിയാകൂ. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി 33 ഗേറ്റുകളും തുറന്നുവിട്ടിട്ടുണ്ട്. കർണാടക, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലെ കൃഷിയിടങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന ജലസംഭരണിയാണ് തുറന്നുവിട്ടിരിക്കുന്നത്. കേരളത്തിന്റെ ജലബോംബായ മുല്ലപ്പെരിയാർ ഡാമിന്റെയും തുംഗഭദ്ര ഡാമിന്റെയും സമാനതകൾ തന്നെയാണ് ഇങ്ങനെ പറയാനുള്ള പ്രധാന കാരണവും. 1953-ലാണ് ഡാം കമ്മീഷൻ ചെയ്തത്. ആന്ധ്രയും തെലങ്കാനയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ ആശ്രയിക്കുന്ന ഡാമിലെ ഈ വെള്ളത്തെയാണ്. കർണാടക തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്ന പ്രളയഭീതി ഉയർന്നതോടെ ആശങ്കയിലാകുന്നത് മുല്ലപ്പെരിയാർ ഡാമും ഇടുക്കി നിവാസികളുമാണ്. തുംഗഭദ്ര തകരുന്നത് ഒഴിവാക്കാൻ 35 ഗേറ്റുകളാണ് തുറന്നുവിട്ടത്. സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച ഡാമാണ് തുംഗഭദ്ര. മുല്ലപ്പെരിയാറും സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ചതാണ്. 1953-ലാണ് തുംഗഭദ്ര കമ്മീഷൻ ചെയ്തത്. 7 പതിറ്റാണ്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഒരു ഡാമിന്റെ കാലാവധി 60 വർഷമാണ്. എന്നാൽ മുല്ലപ്പെരിയാർ ഇപ്പോൾ തന്നെ 130 വർഷത്തോളം പഴക്കമായി. 1895-ലാണ് ബ്രിട്ടീഷുകാർ ഇടുക്കിയിൽ ഡാം നിർമ്മിച്ചത്. പമ്പാസാഗർ എന്നറിയപ്പെടുന്ന തുംഗഭദ്ര അണക്കെട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ കല്ലുകൊണ്ടുള്ള അണക്കെട്ടും രാജ്യത്തെ 2 സിമന്റ് ഇതര അണക്കെട്ടുകളിലൊന്നുമാണ്. മറ്റൊന്നാണ് കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ട്. അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ്. 132 TMC ആണ് തുംഗഭദ്ര അണക്കെട്ടിന്റെ ശേഷി. 1040 മീറ്റർ നീളമുണ്ട് ഡാമിന്. 130 സിൽവേകളും 380 ചതുരശ്ര കിലോമീറ്റർ വ്യാപ്തിയുമുള്ള റിസോയിൽ തുംഗഭദ്ര ഡാമിനുണ്ട്. കർണാടകയുടെ അഭിമാന സ്തംഭമായി ഏറെക്കാലമായി നിലകൊള്ളുന്ന ഡാം വരണ്ടുണങ്ങി കാർഷിക മേഖലയ്ക്ക് പുതുജീവൻ നൽകുകയാണ്. 12 ലക്ഷം ഏക്കർ സ്ഥലത്താണ് ഹൈദരാബാദ് കർണാടക പ്രദേശത്താണ് അണക്കെട്ടിന്റെ ജലസേചന വ്യാപ്തി നിറയുന്നത്.
100 മെഗാവാട്ടിന്റെ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിയും തുംഗഭദ്രയിലുണ്ട്. തുംഗഭദ്ര ദുർബലാവസ്ഥയിലല്ല. എന്നിട്ട് കൂടി ഒരു ഗേറ്റിന്റെ തകരാർ സംഭവിച്ചതോടെ ഡാം തകരാതിരിക്കാൻ എല്ലാ ഗേറ്റുകളും തുറന്ന് ജലം ഒഴുക്കിക്കളയേണ്ട അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. എന്നാൽ മുല്ലപ്പെരിയാർ വർഷങ്ങളായി അപകട ഭീതിയിലാണ്. ഇടുക്കി നിവാസികളുടെ ഉറക്കം കെടുത്തുന്ന ഡാം കൂടിയാണ് മുല്ലപ്പെരിയാർ ഡാം. അവരുടെ ഒരു പേടി സ്വപ്നം കൂടിയാണ്. പുത്തുമല, ചുരൽമല, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ കേരളത്തിന് മുന്നിലുണ്ട്. ഇതെല്ലാം ആ പ്രദേശങ്ങളെ തകർത്തെറിഞ്ഞ ദുരന്തങ്ങളായാണ് മാറിയത്. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഇടുക്കിയിൽ സംഭവിച്ചാൽ ഇനി എന്ത് എന്നൊരു ചോദ്യമാണ് ജില്ലക്കാർക്ക് മുന്നിലുള്ളത്. ഇടുക്കിക്കാർ ഇതെങ്ങനെ നോക്കിക്കാണും എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അപകടാവസ്ഥ കാരണം ഡാം തകർന്നാലും വൻ നാശമാണ് കേരളത്തെ കാത്തിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം നമുക്ക് ചിലപ്പോൾ നടത്തി നടത്തി വരാം എന്ന് പോലും പറ്റില്ല. 1895-ൽ നിർമ്മിച്ച ശർക്കരയും കരിമ്പിൻ നീരും മുട്ടവെള്ളയും ചേർത്ത് തയ്യാറാക്കിയ സുർക്കി ചാന്തിൽ കരിങ്കല്ല് കെട്ടിയുണ്ടാക്കിയതാണ് മുല്ലപ്പെരിയാറിന്റെ അടിത്തറ. ലോകത്തിന്ന് ഉയരം കൂടിയ അണക്കെട്ടിലെ ഏറ്റവും പഴക്കം ചെന്നതാണ് മുല്ലപ്പെരിയാർ. തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടർ തകർന്നതോടെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക വർദ്ധിക്കുകയാണ്. 999 വർഷത്തേക്ക് തമിഴ്നാട്ടിന് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. കേരളത്തിന് ഡാമിന്റെ കാര്യത്തിൽ സ്വതന്ത്ര തീരുമാനമെടുക്കാൻ കഴിയില്ല. പുതിയ ഡാം പുതുക്കി പണിയണമെന്ന്, അതായത് പുതിയ ഡാം പണിയണമെന്ന് കേരളത്തിൽ നീക്കമുണ്ടെങ്കിലും ഇതെല്ലാം നിയമക്കുരുക്കിന്റെ പിടിയിലാണ്. വർഷങ്ങളായി ഡാം പ്രശ്നത്തിൽ കേരളവും തമിഴ്നാട്ടും തമ്മിൽ സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്നതിനാൽ കോടതി നിയോഗിച്ച സമിതിയുടെ നിയന്ത്രണത്തിന്റെ കീഴിലാണ് ഡാം ഇപ്പോൾ ഉള്ളത്. തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ, തേനി, മധുര, രാമനാഥപുരം എന്നിവിടങ്ങളിൽ ജലക്ഷാമം രൂക്ഷമായതോടുകൂടിയാണ് ബ്രിട്ടീഷുകാർ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ആലോചിക്കുന്നത്. 1882-ൽ ക്യാപ്റ്റൻ പെനിക്യൂവിന്റെ നേതൃത്വത്തിലാണ് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ടൊരു നീക്കം നടക്കുന്നത്. സുർക്കി, ചുണ്ണാമ്പ്, കരിങ്കല്ല് എന്നിവ മാത്രം ഉപയോഗിച്ചാണ് ഡാം നിർമ്മിക്കുന്നത്. കർണാടകയിൽ ഡാം തകർന്നപ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിലൊരു തീ പോലെയാണ് ഈ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം തകരുകയോ സമീപ പ്രദേശത്ത് ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ ഉണ്ടാകുകയോ ചെയ്താൽ കേരളം കാത്തിരിക്കുന്നത് അതീവ തീവ്രമായ ഒരു ദുരന്തമായിരിക്കും കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. വയനാട് സന്ദർശിച്ചപ്പോൾ മോദി ഗുജറാത്തിൽ 40 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഡാം തകരുകയും 29-ാമത്തെ വയസ്സിൽ മോദി അന്ന് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ കഥകളൊക്കെ അന്ന് പറയുകയും ചെയ്തു. അന്നെന്ന് പറഞ്ഞാൽ ഈ 2 ദിവസത്തിന് മുമ്പേ. തുടർന്ന് മുല്ലപ്പെരിയാർ വിഷയം അതീവ ഗൗരവമായാണ് മോദി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ കാണുന്നത്. ഇതിനോടകം തന്നെ 15 ലക്ഷം അപേക്ഷകളാണ് പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഒരു അവലോകന യോഗം ഇന്ന് ചേരുന്നുണ്ട്. വയനാട് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതി ഉൾപ്പെടെ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ വീണ്ടും പരിശോധിക്കാൻ ഒരുങ്ങുകയാണ്. കേന്ദ്ര നീക്കം മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് ശരിയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സെപ്റ്റംബർ 30 സുപ്രീം കോടതി പാട്ടക്കരാർ വീണ്ടും പുനഃപരിശോധിക്കാൻ ഒരുങ്ങുകയാണ്. സെപ്റ്റംബർ 30 ജനങ്ങൾ കാത്തിരിക്കുന്ന, അതായത് കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന, കേരളവും തമിഴ്നാടും പ്രത്യേകിച്ച് ഇടുക്കി, കോട്ടയം, എറണാകുളം തുടങ്ങിയ ജില്ലകളിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു വിധിയാണ്. സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് എന്ത് വിധി ഉണ്ടാകും എന്നതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.